MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2023 ഡിസംബർ 28-ാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 5-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തനയോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനമായ 4ഉം ലാഭസ്ഥാനമായ 11ഉം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്കാണ്. നിങ്ങളുടെ 4-ാം ഭാവത്തിലാണ് ഗുരുവും ചൊവ്വായും ചേർന്ന് പരിവർത്തനയോഗം നിർമ്മിക്കുന്നത്. രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ഗുരു ചൊവ്വായുടെ രാശിയായ മേടത്തിലും ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലുമാണ് നിൽക്കുന്നത്. അതിനാലാണ് പരിവർത്തനയോഗം 12ഉം 4ഉം ഭാവങ്ങളിൽ ഉണ്ടായത്.
ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. അതിനാൽ ഇവിടെ ചൊവ്വയുടെ ഊർജം കൂടുതൽ അനുഭവപ്പെടുന്നതായിരിക്കും. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും. 12-ാം ഭാവത്തിൽ ചൊവ്വ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ചിലവുകൾ ഈ സമയത്ത് അപ്രതീക്ഷിതമായി വർദ്ധിക്കുന്നതായിരിക്കും. ചിലപ്പോൾ പരുക്കുകളും മറ്റും ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിക്കുന്നവർക്ക് സ്വയം ഹാനികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതായത് അവർ കുഴിക്കുന്ന കുഴിയിൽ അവർ തന്നെ വീഴുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ മേൽ അപകീർത്തികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. 12-ാം ഭാവത്തിൽ ചൊവ്വ ദോഷമുള്ളതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും വളരെ കെയർഫുള്ളായിരിക്കണം. ചൊവ്വ നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെ അധിപനാണ്. 12-ൽ നിൽക്കുമ്പോൾ വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ നിക്ഷേപങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 4-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. വളരെ കാലമായി വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന പ്രോപ്പർട്ടി ഈ സമയത്ത് വിൽക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യാനും യോഗമുണ്ടാകും. പക്ഷേ ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. 4ഉം 12ഉം ഭാവങ്ങളിൽ നടക്കുന്ന പരിവർത്തന യോഗത്തിൻ്റെ അധികം ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ലായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മൂന്നാം ഭാവം ഉപചയസ്ഥാനമാണ്. ജീവിതത്തിൽ മുമ്പോട്ടുള്ള പാതയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് സഹോദരങ്ങളുമായി തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭകരമാണ്. ഇതും ഉപചയസ്ഥാനമാണ്. വിരോധികൾ നിഷ്ക്രിയരാകും. ലീഗൽ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. ഇന്റർവ്യൂ, കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കും. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും.
ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ചൊവ്വയുടെ നീചസ്ഥാനവും നിങ്ങളുടെ ഏഴാം ഭാവവുമായ കർക്കിടകത്തിലാണ്. ഇത് നിങ്ങൾക്ക് അത്ര ശുഭകരമായിരിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയും കുറച്ച് അഗ്രസീവാകുന്നതായിരിക്കും. അതിനാൽ ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ബിസിനസ്സിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ അല്പം ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് സാമാന്യമായിരിക്കും. ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷപരമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.